ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം. ഇത് പഠിപ്പിക്കാൻ വേണ്ടി വേദവ്യാസൻ ഒരു ഉപദേശം എടുക്കും. എന്നിട്ട് പൂർവയുക്തം കഥായുക്തം. എന്താണ് പഠിപ്പിക്കേണ്ടതെന്ന് പൂർവയുക്തം ആദ്യം വേദവ്യാസൻ തീരുമാനം, ഇന്ന കാര്യം പഠിപ്പിക്കണം. അപ്പൊ പൂർവയുക്തം തീരുമാനിച്ചു കഴിഞ്ഞാൽ കഥായുക്തം, യുക്തമായ ഒരു കഥ കൂടെ ചേർക്കും. അതാണ് ഇതിഹാസം അല്ലെങ്കിൽ പുരാണം എന്ന് പറയുന്നത്. അപ്പൊ ധർമാർത്ഥ കാമമോക്ഷാണ ഉപദേശ സമന്വിതം പൂർവയുക്തം കഥായുക്തം ഇതിഹാസം പ്രദർശത. അപ്പൊ ഈ കഥ എഴുതുമ്പോൾ പുരാണത്തിൽ മൂന്നുതരം കഥകളുണ്ടാവും. ഒന്ന് മിത്താണ്, ഭൂമിയിൽ നടക്കാത്ത ഒരു സാങ്കല്പിക കഥ. അത് സാങ്കല്പിക കഥയാണെന്ന് വേദവ്യാസൻ ഫസ്റ്റ് സെന്റൻസ് നമ്മളെ മനസ്സിലാക്കിയിരിക്കും. രാജാവ് പോയി 10,000 കൊല്ലം തപസ്സിരുന്നു. 100 കൊല്ലം ആയുസ്സുള്ളൊരുത്തൻ 10,000 കൊല്ലം തപസ്സിരിക്കാൻ പറ്റുമോ? എന്തിനാണ് വേദവ്യാസൻ പറയുന്നത്? ഇത് നടന്നിട്ടില്ല, ഭൂമി നടക്കാത്ത സംഭവമാണ്. രാജാവിന് ബ്രഹ്മാവ് വരം കൊടുത്തു. അതിനുശേഷം രാജാവ് 27,000 കൊല്ലം നാട് ഭരിച്ചു. ആർക്കെങ്കിലും 27,000 കൊല്ലം നാട് ഭരിക്കാൻ പറ്റും? എലിസബത്ത് രാജ്ഞി 74 കൊല്ലം ഭരിച്ചു. എന്തിനാണ് വേദവ്യാസൻ പറയുന്നത്? മനുഷ്യ, ഇത് ഭൂമി നടക്കാത്ത സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അതാണ് മിത്ത് എന്ന് പറയുന്നത്, മിത്ത്. രണ്ടാമത് വേദവ്യാസൻ ചെറുകഥ എഴുതും. ചിത്രകേതു എന്നൊരാൾ 1 കോടി സ്ത്രീകളെ കല്യാണം കഴിച്ചു. ആർക്കെങ്കിലും 1 കോടി സ്ത്രീയെ കെട്ടാൻ പറ്റുമോ? ഒരു സ്ത്രീയെ കെട്ടണമെങ്കിൽ താലി കെട്ടി ഹാരവിട്ട് കുരവയിട്ട് മന്ത്രകോടി കൊടുത്ത് അഗ്നി വിട്ട് 3 വലവും വെച്ച് സദ്യ കൊണ്ട് എഴുന്നേക്കണമെങ്കിൽ 3 മണിക്കൂർ പോകും. 1 കോടി സ്ത്രീകളെ കല്യാണം കഴിക്കണമെങ്കിൽ 3600 വർഷം ഈ പഹയൻ കല്യാണം മാത്രം കഴിച്ചുകൊണ്ടിരിക്കണം. 1 കോടി സ്ത്രീകളുടെ ജീവിതം പാഴാക്കിയ റാസ്കലിനെ വെടിവെച്ചുള്ള റാസ്കലാണ്. എന്തിനാണ് വേദവ്യാസന്റെ കഥ പറയുന്നത്? ഒന്നിലേറെ സ്ത്രീകളെ കല്യാണം കഴിക്കാൻ പോയാൽ അവൻ എന്താണ് ഈ ഭൂമി അനുഭവിക്കാൻ പോകുന്ന ഗതികേട്, അത് മനസ്സിലാക്കാൻ വേണ്ടി ചിത്രകേതുവിന്റെ കഥ ശ്രീമദ് ഭാഗവതത്തിൽ ചേർത്തിരിക്കുകയാണ്. അത് ഷോർട്ട് സ്റ്റോറിയാണ്. ഷോർട്ട് സ്റ്റോറി അങ്ങനെ മനസ്സിലാക്കണം. മൂന്നാമത്തെ കഥകൾ ചരിത്രമാണ്. രാമായണത്തിലെ ശ്രീരാമചന്ദ്ര ഭഗവാൻ ദശരഥന്റെ മകനായി ദശരഥന് 39 വയസ്സുള്ളപ്പോൾ ജനിച്ചു. ശ്രീരാമചന്ദ്ര ഭഗവാൻ 18 വയസ്സായപ്പോൾ യുവരാജാവായി വാഴിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ കൈകേയി പ്രശ്നമുണ്ടാക്കി. അങ്ങനെ അദ്ദേഹം വനവാസത്തിന് പോയി. 18 വയസ്സ് തൊട്ട് 32 വയസ്സ് വരെ 14 വർഷത്തെ വനവാസത്തിൽ രാവണനെ കൊന്ന് സീതാദേവി വീണ്ടും തിരിച്ചു വന്നു. 32-ാമത്തെ വയസ്സ് ശ്രീരാമൻ ഭരണം ഏറ്റെടുത്തു. പിന്നെ 27 കൊല്ലം ഭരിച്ചു. 59 വയസ്സ് വരെ ഭരിച്ചു. 60-ാമത്തെ വയസ്സിൽ ഷഷ്ഠത്തി പൂർത്തി എത്തിയപ്പോ യമൻ വന്ന് യമനുമായിട്ട് വഴക്കുണ്ടായി. അവസാനം സരയൂ നദിയിലെ ജലസമാധിയിലൂടെ ശ്രീരാമചന്ദ്ര ഭഗവാൻ വിഷ്ണുലോകത്തേക്ക് തിരിച്ചുപോയി. അപ്പൊ 60 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന, ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു രാജാവിന്റെ കഥയാണ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കഥ. അപ്പോൾ ഏതാണ് മിത്ത്, ഏതാണ് ഷോർട്ട് സ്റ്റോറി, ഏതാണ് ഹിസ്റ്ററി, ഇത് മനസ്സിലാക്കിയെങ്കിലേ ഭാഗവതം മനസ്സിലാവത്തുള്ളൂ, പുരാണം മനസ്സിലാവുള്ളൂ.